മോഹൻലാലിന്റെ ഗംഭീര ചിത്രങ്ങൾക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകരെയാണ് നമുക്ക് എപ്പോഴും കാണാൻ കഴിയുന്നത്. അവരുടെ ഇടയിലേക്കാണ് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രം ഇറങ്ങാൻ പോകുന്നത്. അതിന്റെ ഒരു ത്രില്ലിലാണ് അവരെല്ലാം ഉള്ളത്. എന്നാൽ മോഹൻലാലിന്റെ ഈ ചിത്രം ഇറങ്ങുമ്പോഴും അവർക്കും ചില ആശങ്കകളുണ്ട്. കാരണം വിചാരിച്ചതുപോലെ വന്നില്ലെങ്കിൽ എന്നൊരു ആശയക്കുഴപ്പം. ഈ ആശയക്കുഴപ്പം വരാൻ ഇടയാക്കിയത് ഒടിയൻ എന്ന ചിത്രത്തിലൂടെയാണെന്ന് പറയാതെ പറയും പല പ്രേക്ഷകരും. ഒടിയൻ എന്ന ചിത്രം മുതലാണ് മോഹൻലാലിന്റെ ഈ ഒരു രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർ നടത്തുന്നത്. ഒരു Missed opportunity എന്ന രീതിയിലാണ് ഒടിയൻ എന്ന ചിത്രത്തെ പലരും കാണുന്നത്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളും പറയാനുണ്ട്. മോഹൻലാലിന്റെ ഏറ്റവും വലിയൊരു തീരുമാനമായിരുന്നു ഒടിയനിലൂടെ സംഭവിച്ചത്. മോഹൻലാലിന്റെ മേക്ക് ഓവർ, അതിനൊപ്പം തന്നെ ഒരു വ്യത്യസ്തമായ ചിത്രം. ഇതൊരു പോസിറ്റീവ് ആയിരുന്നെങ്കിൽ മോഹൻലാലിന്റെ കരിയറിൽ സംഭവിക്കാൻ പോകുന്നത് ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളായിരുന്നേനെ. പുലിമുരുകന് ശേഷം ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ സിനിമ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് ഒടിയൻ മാറിയേനെ. പക്ഷേ ഇതൊരു Missed opportunity തന്നെയായിരുന്നു എന്ന് പലരും പറഞ്ഞു. ഒടിയനെ അറിയിക്കുന്ന മേക്കിംഗ് ലഭിച്ചിരുന്നുവെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിപ്പോൾ ചോദിക്കാൻ കാരണം ARM എന്ന ചിത്രം ഇറങ്ങിയപ്പോഴായിരുന്നു വലിയ രീതിയിൽ ഒടിയനെക്കുറിച്ച് ചർച്ച ചെയ്തതും. ARM കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇതുപോലൊരു സ്ട്രോങ് സ്ക്രിപ്റ്റ്, അതിനൊപ്പം തന്നെ മേക്കിങ്ങിലാണ് ഒടിയൻ വന്നിരുന്നതെങ്കിലോ. പക്ഷേ എല്ലാവർക്കും അറിയാം വിധി മറ്റൊന്നായിരുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ മിസ്ഡ് ഓപ്പർച്യൂണിറ്റിയാണ് ഒടിയനെന്ന് നിസ്സംശയം പറയാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഇന്റർനാഷണൽ ലെവലിൽ പോലും നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന കൺസെപ്റ്റാണ് ഒടിയൻ്റേത്. Myth, fantasy, action, thriller, horror elements ഒക്കെ ചേർത്ത് എടുക്കാൻ പറ്റിയൊരു ഭീകര കൺസെപ്റ്റ്. ആളുകളെ എക്സൈറ്റ് ആക്കാനുള്ള എല്ലാം അതിലുണ്ട്. അതും ഒപ്പം മോഹൻലാലിനെ പോലൊരു നടന്റെ കഴിവിലുള്ള വിശ്വാസവുമാണ് ആ സിനിമയ്ക്ക് കിട്ടിയ ഗംഭീര വരവേൽപ്പിന്റെ പ്രധാന കാരണം. അറിയാലോ, റിലീസ് ദിവസം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രഖ്യാപിത ഹർത്താൽ ഉണ്ടായിട്ട് പോലും ആദ്യ ദിനത്തിൽ റെക്കോർഡ് കളക്ഷനാണ് ഒടിയന് കിട്ടിയത്. പക്ഷേ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉയരാൻ ഒടിയന് സാധിച്ചില്ല. സംവിധായകന്റെ ഭാഗത്തെ പിഴവായി എനിക്ക് തോന്നുന്നത് അദ്ദേഹം തയ്യാറാക്കിയ പോലൊരു കൊച്ചു സിനിമയ്ക്ക് ഇത്രയും വലിയ ഹൈപ്പ് കൊടുത്തതാണ്. അതർവൈസ് അതൊരു സാധാരണ പടമാണ്, അതിനൊത്ത മേക്കിങ്ങും. ലാലേട്ടനെ പോലെ ആക്ടിംഗ് ആയാലും ആക്ഷൻ ആയാലും ഏത് എക്സ്റ്റെന്റ് വരെ പോകുന്ന ഒരു നടൻ ഉണ്ടായിട്ടും ടെക്നിക്കലി ബ്രില്യൻ മേക്കേഴ്സ് ആയ പലരും ഇവിടെ ഉണ്ടായിട്ടും എന്താണ് ഈ കൺസെപ്റ്റിൽ ആരും വർക്ക് ചെയ്യാത്തതെന്ന് അത്ഭുതമാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ എത്തിയതും. ഒടിയൻ എന്ന ചിത്രത്തിന്റെ ഒരു AI image കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇങ്ങനെയായിരുന്നു ഒടിയൻ വന്നിരുന്നതെങ്കിൽ എന്നതാണ് അവരുടെ എല്ലാവരുടെയും ചിന്ത. അങ്ങനെ പല രീതിയിലുള്ള ചിന്തകൾ അവരിലേക്ക് എത്തുകയാണ്. കാരണം ഒടിയൻ എന്ന ചിത്രം അത്രയ്ക്ക് വലിയൊരു Missed opportunity തന്നെയായിരുന്നു എന്ന് അവർ പറഞ്ഞു വെക്കുന്നു. എന്തുകൊണ്ട് ഇനിയും ചിന്തിച്ചുകൂടാ എന്നതും അവർ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴും ലോക സിനിമയെ തന്നെ വിസ്മയിപ്പിക്കാൻ ഒരു മോഹൻലാൽ ചിത്രം ഒരുങ്ങുകയാണ് barroz എന്ന ചിത്രത്തിലൂടെ. barroz ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ആശങ്കകളാണ് പ്രേക്ഷകർക്കുള്ളത്. ഇതുപോലൊരു Missed opportunity ആകരുതേ എന്ന രീതിയിലാണ് അവർ ഡിസ്കസ് ചെയ്യുന്നതും. എന്നിരുന്നാലും ഒരു 3D ചിത്രമാണ്, അതിന്റെ മേക്കിംഗ് ക്വാളിറ്റി ഗംഭീരമാകും. മോഹൻലാൽ എന്ന നടന്റെ ഇത്രനാളത്തെ എക്സ്പീരിയൻസ് അദ്ദേഹം സംവിധായകനാകുന്നു എന്നതൊക്കെ കൊണ്ട് തന്നെ എന്തായാലും അടുത്തിടെ ഫസ്റ്റ് സ്ക്രീനിങ് ഈ ചിത്രത്തിന്റെ നടക്കുകയും അതിൽ മേക്കേഴ്സൊക്കെ ഗംഭീര സന്തോഷത്തിലുമാണ്, അവർ തൃപ്തരുമാണ്. അപ്പോഴാണ് ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ റിലീസ് നവംബർ അവസാന ആഴ്ചയിൽ നടക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. നവംബർ 28-ലോ മറ്റോ റിലീസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഉടനെ തന്നെ ഉണ്ടാകും ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് പ്രഖ്യാപനം.